ഹേ ഓൾ, നമ്മൾ ഇതിൻ്റെ മുമ്പ് ഒരു ഷോർട്ട് ചെയ്തിട്ടുണ്ട്, ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ യൂട്യൂബിൽ. ആ വീഡിയോ കണ്ടവർക്കറിയാം നമ്മുടെ വണ്ടി ഏതാണെന്ന്, നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വണ്ടി ഏതാണെന്ന്. നമ്മളതിൽ പ്രത്യേകത എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒത്തിരി അധികം പ്രായമുള്ളൊരു വണ്ടിയാണെന്ന്. ഏകദേശം ഒരു 33 വയസ്സ് പ്രായമുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ ആ വണ്ടി കൊണ്ടാണ് നമ്മളിന്ന് എത്തിയിരിക്കുന്നത്. അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം വണ്ടി 1981 മോഡൽ വണ്ടിയാണ്. നിലവിൽ ഇപ്പം കേരള രജിസ്ട്രേഷനിലോട്ട് വണ്ടി റീ രജിസ്ട്രേഷൻ ചെയ്താണ്, കേരളത്തിലോട്ട് വണ്ടി രജിസ്ട്രേഷൻ മാറ്റിയതാണ്. ഇപ്പം കേരളത്തിൽ സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടിക്ക് ഇരിക്കുന്നത്. നിലവിൽ ഇപ്പം വണ്ടി കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, അത്ര നീറ്റാണ് കേട്ടോ വണ്ടി. രണ്ട് ടയേഴ്സ് ആണെങ്കിൽ ഏകദേശം ഒരു 70% നമുക്ക് രണ്ട് ടയേഴ്സ് അവൈലബിൾ ആണ്. വണ്ടിയിൽ വേറെ റെസ്റ്റോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. പിന്നെ വലിയൊരു എന്താ പറയുക, നമ്മൾ ഒരു ഷോറൂമിൽ നിന്ന് ഇറക്കുന്ന പോലത്തെ ഒരു വണ്ടിയൊന്നുമല്ല കേട്ടോ. കാരണം നിങ്ങൾക്കറിയാലോ അത്ര പഴക്കമുണ്ട്. ഏകദേശം ഒരു 33 വയസ്സ് പ്രായമുള്ളൊരു വണ്ടിയാണ്, അത്ര പ്രായമുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ പോരായ്മകളൊക്കെ വണ്ടിക്കുണ്ട്. പക്ഷെ എന്താണ്, വണ്ടി റണ്ണിങ്ങിൽ വണ്ടി പക്കയാണ്. റോഡ് മുന്നേ നമുക്ക് എന്താ പറയുക, ഒരു പഴയ ആ ബുള്ളറ്റിൻ്റെ ഒരു ഗാംഭീര്യം ഉണ്ടല്ലോ, അത് നമുക്ക് വണ്ടി എന്തായാലും എടുത്തു തരുമെന്ന് എനിക്കൊരു ഉറപ്പുണ്ട്. കാരണം ഞാൻ ഏകദേശം പേഴ്സണലായിട്ട് ഞാൻ വണ്ടി യൂസ് ചെയ്ത് നോക്കി. അതുപോലെ തന്നെ വണ്ടിയുടെ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ പക്കാ വർക്കിംഗ് ആണ്. മീറ്റർ ആണെങ്കിലും വണ്ടി വർക്കിംഗ് ആണ്. നിലവിൽ ഇപ്പം എന്താ പറയുക, എടുത്ത് കാണിക്കാൻ ഡാമേജ് ആയിട്ട് അങ്ങനെ യാതൊരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. മാറ്റ് ബ്ലാക്ക് ആണ്. ഈ അടുത്താണ് വണ്ടിയുടെ പെയിൻറ്റ് കഴിപ്പിച്ചത് ആൾ. മാറ്റ് ബ്ലാക്ക് ആണ് വണ്ടിയുടെ കളർ. ബോഡിമേൽ വേറെ അങ്ങനെ ഓവറായിട്ടുള്ള സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ക്ലിയർ കോട്ടും കാര്യങ്ങളൊന്നും അടിച്ചിട്ടില്ലെന്ന് തോന്നുന്നു, അതിൻ്റെ ഒരു പോരായ്മയുണ്ട്. അപ്പം നമ്മൾ വണ്ടിക്ക് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് 1,10,000 രൂപയാണ്. അതിൽ പ്രൈസ് നെഗോഷ്യബിൾ ആണ് കേട്ടോ, കേരളത്തിലോട്ട് എവിടെയാണെങ്കിലും. അതുപോലെ തന്നെ ഞാൻ പിന്നെ ഈ വീഡിയോയിൽ നമ്മൾ എടുത്ത് പറയുന്നുണ്ട്, വണ്ടിക്ക് ഫിനാൻസ് അവൈലബിൾ അല്ല. കാരണം അത്ര പഴയ വണ്ടി നമുക്ക് ഫിനാൻസ് കിട്ടത്തില്ല. എബോവ് 2015 മോഡൽ വണ്ടികൾക്ക് മാത്രമേ ഫിനാൻസ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ വണ്ടിക്ക് നമുക്ക് ഫിനാൻസ് കിട്ടത്തില്ല, ഓൺലി റെഡി പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. 1,10,000 രൂപയാണ് നമ്മൾ വണ്ടിക്ക് ചോദിക്കുന്ന പ്രൈസ്. നെഗോഷ്യബിൾ ആണ്, നമ്മൾ ആളുകൾക്ക് അനുസരിച്ച് നമ്മൾ പ്രൈസ് നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കും. ഓക്കെ, അപ്പം വേണ്ടവരെ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൻ്റെ ID, അതുപോലെ നമ്മുടെ ഷോപ്പിൻ്റെ ഇൻസ്റ്റഗ്രാം പേജും നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ രണ്ട് നമ്പേഴ്സും, നമ്മുടെ എൻ്റെ പേഴ്സണൽ നമ്പറും നമ്മുടെ ഷോപ്പിൻ്റെ നമ്പറും നമ്മളെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാവരും മാക്സിമം മെസ്സേജുകൾ ഒഴിവാക്കിയിട്ട് മാക്സിമം കോൾ ചെയ്യാൻ വേണ്ടി മാത്രം ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലും നമ്മുടെ രണ്ട് ഇൻസ്റ്റഗ്രാം പേജും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. വരും ദിവസങ്ങളിൽ കൂടുതൽ വണ്ടിയുടെ ഡീറ്റെയിൽസ് നമ്മൾ പറയുന്നതായിരിക്കും. കൂടുതൽ വണ്ടി നമുക്ക് ഇനിയും നമ്മുടെ ഷോപ്പിലോട്ട് സെയിൽസിന് എത്താനുണ്ട്, സ്റ്റോക്ക് എത്താനുണ്ട്. അപ്പം അതുപോലെ തന്നെ നമ്മുടെ ഈ RC 200, Duke BS4 200, R15 V3, MT 15, എൻഫീൽഡിൻ്റെ classic, Himalayan, ഇതുപോലുള്ള ഒത്തിരി വണ്ടികൾ നമ്മളോട് തന്നെ സെയിലിന് എത്താനുണ്ട്. അപ്പോൾ ഈ വണ്ടിയുടെ ഡീറ്റെയിൽസിനായിട്ട് നമ്മുടെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ യൂട്യൂബ് ചാനലൊന്ന് ഫോളോ അപ്പ് ചെയ്തിടാം. ഡെയിലി നമ്മൾ സ്റ്റോറിയിൽ അപ്ഡേറ്റ് ചെയ്തിരുന്നതായിരിക്കും കാര്യങ്ങളൊക്കെ. അപ്പം അടുത്ത വണ്ടിയുടെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.